Hi, welcome to Tips for Happy Life. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം കാടമുട്ടയുടെ ഗുണങ്ങളെക്കുറിച്ചാണ്. കുഞ്ഞുങ്ങളുടെ ആഹാരത്തെക്കുറിച്ചും അത് കൊടുക്കേണ്ട രീതിയെക്കുറിച്ചും ഒക്കെ ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിന് വന്ന ചോദ്യം ഇതായിരുന്നു: കുഞ്ഞുങ്ങൾക്ക് കാടമുട്ട കൊടുക്കാവോ, കൊടുക്കുന്നത് നല്ലതാണോ? ഉത്തരം വെരി സിമ്പിൾ, കൊടുക്കാവുന്നതാണ്. കോഴിമുട്ടയുടെ ഇതിനേക്കാൾ മൂന്നിരട്ടി പോഷകാംശങ്ങൾ കാടമുട്ടയിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. പ്രോട്ടീൻ കാടമുട്ടയിൽ പതിമൂന്ന് പെർസെൻറ്റേജ് ആണ്. അതേസമയം നമ്മുടെ കോഴിമുട്ടയിൽ അത് പതിനൊന്നാണ്. വൈറ്റമിൻ ബിയുടെ അളവ് നോക്കുകയാണെങ്കിലും അതും കാടമുട്ടയിലാണ് വളരെ കൂടുതലായിട്ട് ഉള്ളത്. കോഴിമുട്ടയിൽ അതിനെ അപേക്ഷിച്ച് വളരെ കുറവുമാണ്. അതുപോലെ അയണും പൊട്ടാസ്യവും ഒക്കെ കോഴിമുട്ടയുടേതിനേക്കാൾ അഞ്ചിരട്ടിയെങ്കിലും മടങ്ങ് കൂടുതൽ കാടമുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. കാടമുട്ട കഴിക്കുന്ന കുട്ടികൾക്ക് രോഗപ്രതിരോധ ശക്തി കുറവ് മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ, അലർജി ഇവയൊന്നും ഉണ്ടാകില്ല എന്നൊരു ഗുണമുണ്ട്. തലച്ചോറിൻ്റെ പ്രവർത്തനം, ഓർമ്മശക്തി ഇവ വർദ്ധിപ്പിക്കുവാനും നമ്മുടെ ഈ കുഞ്ഞു കാടമുട്ടയ്ക്ക് കഴിവുണ്ട്. നല്ല ബുദ്ധിയുള്ള കുഞ്ഞുങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായും കാടമുട്ട കഴിച്ച് തുടങ്ങുക. നമ്മുടെ ശരീരത്തിൽ പല വിധത്തിൽ എത്തിച്ചേരുന്ന വിഷാംശങ്ങളെയൊക്കെ പുറത്തു കളയാനും ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കുവാനും കാടമുട്ടയ്ക്ക് കഴിയും. കാടമുട്ടയിലുള്ള പൊട്ടാസ്യം വൃക്ക, കരൾ, പിത്താശയം എന്നിവിടങ്ങളിൽ കല്ലുണ്ടാക്കുന്നതിനെ ചെറുത്ത് നിൽക്കുന്നു. അതുപോലെ ആസ്മ, പ്രമേഹം എന്നീ രോഗങ്ങൾ ഉള്ളവർ ഇതിന് നല്ല മരുന്നായി തന്നെ കഴിക്കാവുന്നതാണ്. ശരീരം സംരക്ഷിക്കുവാനും കാടമുട്ട നമുക്ക് ശീലമാക്കാം. അതുപോലെ തന്നെ കുട്ടികളിലും മുതിർന്നവരിലും കണ്ടുവരുന്ന ദഹന പ്രശ്നങ്ങൾ, വയറുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾ ഇവയൊക്കെ ഇല്ലായ്മ ചെയ്യാൻ കാടമുട്ട സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും. അല്ലാതെ മരുന്ന് കഴിച്ച് മാറ്റാൻ ശ്രമിക്കുന്നതിനേക്കാളും നല്ലതും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും ഫലം കിട്ടും. കാടമുട്ടയിലുള്ള ആൽക്കലൈൻ രൂപത്തിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ആമാശയ വീക്കത്തെ ചെറുക്കാനായിട്ട് കഴിവുള്ളവയാണ്. ഇത് ദഹന സ്രവങ്ങളിലെ അമിതമായിട്ടുള്ള ആസിഡ് ഫോർമേഷനെയൊക്കെ നിർവീര്യമാക്കാനായിട്ട് കഴിവുണ്ട്. ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവർക്ക്, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്കും കാടമുട്ട കഴിക്കാവുന്നതാണ്. ഇത് പതിവായിട്ട് ഉപയോഗിക്കുന്നതിലൂടെ തീർച്ചയായിട്ടും ഇത്തരം ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കുറയുവാനായിട്ട് സഹായിക്കുന്നു. ബ്ലഡ് പ്രഷർ നോർമലാകുവാനായിട്ട് കാടമുട്ട കഴിക്കുന്നതിലൂടെ തീർച്ചയായും സാധിക്കും. പക്ഷേ ഇത് ഒരു ദിവസം ഉപയോഗിച്ചതുകൊണ്ട് മാറും അല്ലെങ്കിൽ പ്രോബ്ലംസ് ഫിക്സ് ആകും എന്നല്ല ഞാൻ പറഞ്ഞത്. കാടമുട്ട പതിവായി ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായും ഇത്തരം പ്രശ്നങ്ങളെയൊക്കെ അകറ്റി നിർത്താൻ സാധിക്കും. ഇനി ഞാൻ പറയാൻ പോകുന്നത് പ്രഗ്നൻസി പ്രതീക്ഷിക്കുന്ന ദമ്പതികൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. കൺസീവ് ആകാൻ വൈകുമ്പോൾ ഡോക്ടറെ കാണുമ്പോൾ മിക്കവാറും ഡോക്ടേഴ്സ് തരുന്നത് ടാബ്ലറ്റ്സുകളിൽ ഫോളിക് ആസിഡ്, വൈറ്റമിൻ സി ഒക്കെ ഉണ്ടാവും. ഈ ഫോളിക് ആസിഡ് നമുക്ക് നാച്ചുറലായിട്ട് കാടമുട്ടയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇത് സ്ത്രീകളും പുരുഷന്മാരും കഴിക്കേണ്ടത് ആവശ്യമാണ്. അത് ഗുണം ചെയ്യും തീർച്ചയായിട്ടും. അതുപോലെ തന്നെ പ്രഗ്നൻസി ടൈമിലും ഇത് അത്യാവശ്യം വേണ്ടുന്ന ഒന്ന് തന്നെയാണ് ഈ ഫോളിക് ആസിഡ്. അപ്പോൾ കുഞ്ഞുങ്ങളിൽ കാണുന്ന ബർത്ത് ഡിഫക്റ്റുകൾ കുറയ്ക്കുവാനും ബ്രെയിൻ, സ്പൈനൽ കോഡ് എന്നിവയുടെ ആരോഗ്യത്തിനും വളരെ മികച്ച ഒന്നാണ് നമ്മുടെ കാടമുട്ട. ബർത്ത് ഡിഫക്റ്റ് സാധാരണയായിട്ട് ഉണ്ടാകുന്നത് പ്രഗ്നൻസിയുടെ ഒരു മൂന്ന് നാല് ആഴ്ചകളിലാണ്. അതുകൊണ്ട് പ്രഗ്നൻസിയുടെ ആദ്യ സ്റ്റേജ് മുതൽ തന്നെ നമുക്ക് കാടമുട്ട ശീലമാക്കാം. ഇത് വളരെ നല്ല ഒരു ഔഷധമായിട്ട് നമുക്ക് പറയാം. സൂപ്പർ ഫുഡുകളിൽ പെടുന്ന ഒന്നാണിത്. നല്ല ബുദ്ധിയും ആരോഗ്യവുമുള്ള കുഞ്ഞ് ജനിക്കുവാനായിട്ട് കാടമുട്ട ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും. പ്രത്യേകിച്ച് താമസിച്ചുള്ള പ്രഗ്നൻസി കേസുകളിൽ കുഞ്ഞുങ്ങൾക്ക് ഡിഫക്റ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും ഇത്തരം ഫുഡ്സ് കഴിച്ചിരിക്കണം. അങ്ങനെ കഴിക്കുന്നതിലൂടെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നല്ല ആരോഗ്യമുള്ള കുഞ്ഞ് ഉണ്ടാകുവാനായിട്ട് ഇടയാക്കും. നേരത്തെ പറഞ്ഞ ഒരു കാര്യം വൈറ്റമിൻ ബിയെ കുറിച്ചാണ്. ഇത് മുടി വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ഒന്നാണ്. പാരമ്പര്യമായിട്ട് കഷണ്ടി ഉണ്ടെങ്കിൽ ചെറുപ്പത്തിലേ തന്നെ കാടമുട്ട ശീലമാക്കുകയാണെങ്കിൽ മുടി കൊഴിച്ചിലിനെ നമുക്ക് ഒരു പരിധിവരെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കോഴിമുട്ട ചിലരിൽ അലർജി ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇത്തരം അലർജി പ്രശ്നങ്ങളൊന്നും നമ്മുടെ കാടമുട്ടയിൽ ഉണ്ടാവാറില്ല. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ സന്ധിവേദനയിൽ നിന്ന് സംരക്ഷിക്കുന്നു. ശരീരവേദനയൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും അടുപ്പിച്ച് ഒരാഴ്ച കാടമുട്ട കഴിച്ചാൽ അതിൻ്റെ ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. വിട്ടുമാറാത്ത ചുമ, ശ്വാസകോശ രോഗങ്ങൾ ഇവയൊക്കെയുള്ളവർ ഇൻഹേലർ ആണെങ്കിലും അല്ലെങ്കിൽ ടാബ്ലറ്റ്സ് ആയിട്ടാണെങ്കിലും ഒക്കെ കഴിക്കുന്നവർ ഉപയോഗിക്കുന്നവരൊക്കെയാണ്. പക്ഷേ ഇവരോടൊരു കാര്യം പ്രത്യേകമായിട്ട് ഞാൻ പറയട്ടെ. നമ്മൾ ചെറുപ്പത്തിലേ തന്നെ ഇത്തരം മരുന്നുകളൊക്കെ ഉപയോഗിച്ചാൽ ഒരു അൻപത് വയസ്സാകുമ്പോൾ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അതൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? ടാബ്ലറ്റ്സ് സ്ഥിരമായിട്ട് കഴിക്കുന്നവരുടെ കിഡ്നിയുടെ അവസ്ഥ വളരെ മോശമായിരിക്കും. പിന്നെ പറയേണ്ടതില്ലല്ലോ ബാക്കി കാര്യം. കിഡ്നി ഫെയിലിയർ ആയിട്ട് കഷ്ടപ്പെട്ട് മരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ പോകും. അയ്യോ ദേ ആനി ചേച്ചി പേടിപ്പിക്കുകയാണെന്നൊന്നും ആരും പറയല്ലേ. ഈയിടെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞൊരു അനുഭവമാണ് കേട്ടോ ഇത്. അതുകൊണ്ട് ബ്രോങ്കൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ കൂടെ കൂടെ അറ്റാക്ക് വരുന്നത് തടയാനായിട്ട് കാടമുട്ട ശീലിച്ചാൽ മാത്രം മതി. നമുക്ക് കൂടെ കൂടെ മെഡിസിൻ എടുക്കേണ്ട അവസ്ഥ ഉണ്ടാവില്ല. ഇനി ഉള്ളൊരു സംശയം, ഡെയിലി എത്ര കാടമുട്ട കഴിക്കാം, അതെങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നൊക്കെയുള്ളതാണ്. പ്രായപൂർത്തിയായ ഒരാൾക്ക് അഞ്ച് കാടമുട്ട ദിവസം കഴിക്കാം. പക്ഷേ ഇത് അഞ്ചെണ്ണം കഴിക്കണമെന്ന് നിർബന്ധമില്ല. ഒരു രണ്ടെണ്ണം കഴിച്ചാലും നമുക്കതിൻ്റെ ഗുണം കിട്ടും എന്ന് വെച്ച് നമ്മൾ അഞ്ചെണ്ണം കറക്റ്റ് കഴിക്കണം, ഇല്ലെങ്കിൽ പത്തെണ്ണം കഴിക്കണം, അങ്ങനെയൊന്നുമില്ല. ഇതിപ്പോൾ നെറ്റിലൊക്കെ പറയുന്നത് പത്തെണ്ണം വരെ കഴിക്കാം പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് എന്നാണ് പറയുന്നത്.
പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് അഞ്ച് കാടമുട്ട ഡെയിലി കഴിക്കാം. ഇപ്പോൾ രണ്ടോ മൂന്നോ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അതും നമ്മുടെ ശരീരത്തിന് അത്രയും ഗുണങ്ങൾ നൽകുന്ന കാര്യമാണ്. തീരെ മെലിഞ്ഞിരിക്കുന്നു എന്ന് വിഷമമുള്ളവർ ഈ രീതിയിൽ ചെയ്താൽ തീർച്ചയായിട്ടും വ്യത്യാസമുണ്ടാകും. കുട്ടികൾക്ക് മാക്സിമം രണ്ട് മുട്ട വരെ ആകാം. നമ്മൾ സാധാരണ കോഴിമുട്ട ഏതൊക്കെ രീതിയിലാണോ കഴിക്കുന്നത് ആ രീതിയിലൊക്കെ തന്നെ നമുക്ക് കാടമുട്ടയും പാകം ചെയ്ത് കഴിക്കാവുന്നതാണ്. ഞാൻ ഓംലെറ്റ് ഉണ്ടാക്കാറുണ്ട്. സാധാരണ പോലെ നമ്മൾ മുട്ട പുഴുങ്ങുന്ന പോലെ പുഴുങ്ങിയെടുത്ത് അങ്ങനെയും നമുക്ക് കഴിക്കാം. കുഞ്ഞുങ്ങളെ ഫുഡ് കഴിപ്പിക്കുന്നത് പലപ്പോഴും അമ്മമാർക്ക് ബുദ്ധിമുട്ടുള്ള ഒരു പണി തന്നെയാണ്. കാക്ക, പൂച്ച അങ്ങനെ പലതിനെയൊക്കെ കാണിച്ചായിരിക്കും പലപ്പോഴും കുഞ്ഞുങ്ങളെ ഒരല്പം കഴിപ്പിക്കുന്നത്. ഒരു മുട്ടയുടെ മഞ്ഞയാണ് കുഞ്ഞ് കഴിക്കുന്നത് എന്ന് വെച്ചാലും വിഷമിക്കേണ്ട കാര്യമില്ല. ആറു മാസം മുതൽ ഒരു വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് അത് ധാരാളമാണ്. ഒരു വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു മുട്ടയുടെ മഞ്ഞയും വെള്ളയും കൂടി കൊടുക്കാവുന്നതാണ്. അതിനുശേഷം രണ്ടെണ്ണം കൊടുക്കാം. ഈ രീതിയിൽ കൊടുക്കുന്നത് വഴി കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുന്ന കൊച്ചു കൊച്ചു രോഗങ്ങളൊക്കെ നമുക്ക് തടയാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.